ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് പ്രൊമോസ് എല്ലാം തന്നെ വന്നു കഴിഞ്ഞിട്ടോ. നമുക്കെല്ലാം ഒന്നിച്ച് ഒറ്റ റിയാക്ഷനായിട്ട് ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡിൽ എടുത്ത് പറയാനായിട്ട് മൂന്നേ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഗിസയിലും അനുമോളും തമ്മിലുള്ള ഒരു ഫൈറ്റ്. ഇന്ന് ജയിൽ നോമിനേഷനാണ്. അപ്പോൾ ഗിസയിൽ അനുമോളുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. റീസൺ പറയുന്നത് ഗിസൈലിന്റെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഒളിച്ചും പാത്തൊക്കെ ഇങ്ങനെ കട്ടുകൊണ്ട് പോകണം, ഒരു മോഷ്ടാവാണ് ജയിലിൽ പോണത്. സോ അനുമോളെ ഒരു മോഷ്ടാവ് എന്നുള്ള രീതിയിലാണ് ഗിസയിൽ പരാമർശിച്ചിട്ടുള്ളത്. അപ്പോൾ അനുമോളും ഗിസയിലും നമ്മൾ അതിന്റെ പേരിൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ആവുന്നുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ഇന്ന് ബിഗ് ബോസിൽ പണിപ്പുര ടാസ്ക് കൊടുത്തിട്ടുണ്ട്. പണിപ്പുര ടാസ്കിൽ ആരൊക്കെയാണ് പണിപ്പുരയിലേക്ക് പോകുന്നതെന്ന് അറിയില്ല. അത് നമുക്ക് എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും എല്ലാവർക്കും കോമൺ ആയിട്ട് കിട്ടാനുള്ള കുറേയധികം സാധനങ്ങൾ, ലക്ഷറി പോയിന്റ്സ് എല്ലാം തന്നെ അതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന 1500 പോയിന്റ്സിനുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കളക്ട് ചെയ്ത് കൊണ്ടുവരാം ലിമിറ്റഡ് ടൈമിനുള്ളിൽ. സോ അതാണ് പണിപ്പുര ടാസ്ക്. അത് നമുക്ക് ആര് എന്തൊക്കെ എടുത്തു എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ടാൽ മാത്രമാണ് പറയാൻ പറ്റുള്ളൂ. സോ ആ ഒരു പണിപ്പുര ടാസ്കിൽ എല്ലാവരും സംതൃപ്തരായിട്ടുള്ള പോലെയാണ് തോന്നുന്നത്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു പ്രൊമോയിൽ. ഇനി അതിന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്കിപ്പോൾ അറിയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പിസോഡ് ഫുൾ കണ്ടാൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. പിന്നെ എടുത്ത് പറയാനുള്ളത്, ഇന്ന് മൈജിയുടെ പ്രൊമോഷൻ വീഡിയോ ഒരെണ്ണം വന്നിട്ടുണ്ട്. മൈജി ഓണം പ്രൊമോഷൻ എന്തൊക്കെയോ കുറച്ച് ആക്ടിവിറ്റീസ് മത്സരാർത്ഥികൾക്ക് കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു ആക്ടിവിറ്റിയാണ് പിന്നെ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. പിന്നെ ചെറിയ പൊട്ടലും ചേട്ടലൊക്കെ ഉണ്ട്. അത് നമുക്ക് എപ്പിസോഡ് കണ്ടിട്ട് പറയാം. Okay, bye.